മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഞാൻ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഈ പാവക്ക കണ്ടില്ലേ, ഈ പാവക്ക വെച്ച് നമ്മൾക്ക് മുറിച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾക്ക് ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കുരു കുറച്ച് മൂത്തതാണ്. അതാ. അപ്പോൾ ഇത് നമ്മൾക്ക് ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം എടുത്ത് കളയാം. കണ്ടോ? ഇനി നമ്മൾക്ക് ഇത് മുറിച്ചെടുക്കാം. ഇതാ നമ്മുടെ പാവക്ക ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, 3 പാവക്ക. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾക്ക് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കാം. ഈ ഉപ്പും മഞ്ഞളും എല്ലാം എല്ലായിടത്തും ആവുന്ന മാതിരി ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കണം. അത് നമ്മളിവിടെ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഒരു 2-3 ദിവസം വെയിലത്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ വെയിലത്ത് വെക്കുമ്പോൾ ഒരു നേരിയ തുണി ഇതിൻ്റെ മുകളിലിടണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയൊക്കെ കയറും. ഇനി ഇത് നമ്മൾക്ക് ഉണക്കിയെടുക്കാം. അതായത് കണ്ടില്ലേ, നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കുഴച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയ പാവക്ക തന്നെ നല്ല പൊടിയായിട്ട് കറക്റ്റായിട്ട് പാവക്ക കൊണ്ടാട്ടം റെഡി. ഇനി ഇത് നമ്മൾക്ക് എണ്ണയിലൊന്ന് വറുത്ത് നോക്കാം. ഇത് നമ്മൾ എണ്ണ ഇവിടെ ചൂടാകാൻ വെച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മൾക്ക് ഇനി ഇതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾക്കിത് വറുത്തെടുക്കാം. ഇത് വേഗം മൂത്ത് കിട്ടും, അതുകൊണ്ട് കരിഞ്ഞു പോകാണ്ട് നോക്കണം. ഫ്ലെയിം കുറച്ച് മീഡിയത്തിൽ വെക്കണം.
ഇതേപോലെ എടുക്കണം. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ വറുത്തെടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മളെ പാവക്ക കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വെയിലുള്ള സമയത്തൊക്കെ മുറിച്ച് ഉണക്കി ഡബയിലൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് വർഷം മുഴുവൻ അങ്ങനെ വറുത്ത് ഉപയോഗിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ ഈ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.